ഞാൻ ജയിച്ചിട്ട് നിങ്ങൾക്ക് കപ്പ് കൊണ്ടുപോയി കൊണ്ടുപോകും, എനിക്ക് കുഴപ്പമില്ല.
അല്ല, എന്റെ കപ്പ് നിങ്ങൾ കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എവിടേക്ക്.
അത്രേ ഉള്ളൂ. കണ്ട, അതാണ്
ഞാൻ അവിടെ വീട്ടില് മറ്റേ ഇതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ ഒരാളല്ല, ഞാൻ കുറച്ചുകൂടി
സ്റ്റാൻഡ് വെറുതെ ആവുമല്ലോ, കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടി
ക്യാമറ പോയി. ഞാനിക്കൊരു കാര്യം പറയാൻ സമ്മതിച്ചില്ല.
കാശ് കൊടുത്തിട്ട് മേടിക്കേണ്ടി വരും കപ്പ് എന്നാ. എന്ത് കപ്പ്? ബീബിയുടെ cup കാശ് കൊടുത്തിട്ട് മേടിക്കാം. ബീബിയുടെ കപ്പ് കാശ് കൊടുത്ത് വല്ലവരും മേടിക്കും.
ബീബിയുടെ cup
ബീബിയുടെ കപ്പ് അറിഞ്ഞു അത് അറിഞ്ഞ് എനിക്ക് തരും.
കാശ് കൊടുത്താ കിട്ടുന്ന സാധനമാണ്.
ബിഗ് ബോസ് സീസൺ 6-ൽ ആറാം തമ്പുരാൻ ഞാനാടോ.
എന്താ?
ബിഗ് ബോസ് സീസൺ 6-ലെ ആറാം തമ്പുരാൻ ഞാനാണ്.
അത് നിങ്ങൾ ഡ്രീമിൽ വിചാരിച്ചാൽ
ആ കപ്പ് ഞാൻ തന്നെ എടുക്കും.
അഞ്ച് വരെയുള്ള കഴിഞ്ഞിട്ടാണ് ആറ് വരണുള്ളൂ.
ഞാൻ തന്നെ എടുക്കും ആ നോക്ക്, ഞാൻ തന്നെ എടുക്കും ആ കപ്പ്.
ഇല്ല.
ആ.
എടുത്ത്
നീ നോക്കിക്കോ, പൊക്കിയിരിക്കും ഞാൻ.
തരും. ഞാൻ ജയിക്കണ കപ്പ് ഞാൻ നിങ്ങൾക്ക് പിടിക്കാൻ തരും.
എന്റെ വീട്ടിലേക്ക് ഞാൻ ആ കപ്പ് കൊണ്ടുപോയിരിക്കും.
എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാൻ ജയിക്കുന്ന കപ്പ് ചേട്ടൻ എന്തായാലും ഞാൻ പിടിക്കാൻ തരും.
മാത്രം.
ഞാൻ ജയിച്ചിട്ട് നിങ്ങൾക്ക് കപ്പ് കൊണ്ടുപോയി കൊണ്ടുപോകും, എനിക്ക് കുഴപ്പമില്ല.
അല്ല, എന്റെ കപ്പ് നിങ്ങൾ കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എവിടേക്ക്.
അത്രേ ഉള്ളൂ. കണ്ട, അതാണ്
ഞാൻ അവിടെ വീട്ടില് മറ്റേ ഇതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ ഒരാളല്ല, ഞാൻ കുറച്ചുകൂടി
സ്റ്റാൻഡ് വെറുതെ ആവുമല്ലോ, കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടി
ക്യാമറ പോയി. ഞാനിക്കൊരു കാര്യം പറയാൻ സമ്മതിച്ചില്ല.
കാശ് കൊടുത്തിട്ട് മേടിക്കേണ്ടി വരും കപ്പ് എന്നാ. എന്ത് കപ്പ്? ബീബിയുടെ കപ്പ് കാശ് കൊടുത്തിട്ട് മേടിക്കാം. ബീബിയുടെ കപ്പ് കാശ് കൊടുത്ത് വല്ലവരും മേടിക്കും.
ബീബിയുടെ കപ്പ്
ബീബിയുടെ കപ്പ് അറിഞ്ഞു അത് അറിഞ്ഞ് എനിക്ക് തരും.
കാശ് കൊടുത്താ കിട്ടുന്ന സാധനമാണ്.
ബിഗ് ബോസ് സീസൺ 6-ൽ ആറാം തമ്പുരാൻ ഞാനാടോ.
എന്താ?
ബിഗ് ബോസ് സീസൺ 6-ലെ ആറാം തമ്പുരാൻ ഞാനാണ്.
അത് നിങ്ങൾ ഡ്രീമിൽ വിചാരിച്ചാൽ
ആ കപ്പ് ഞാൻ തന്നെ എടുക്കും.
അഞ്ച് വരെയുള്ള കഴിഞ്ഞിട്ടാണ് ആറ് വരണുള്ളൂ.
ഞാൻ തന്നെ എടുക്കും ആ cup. നോക്ക്, ഞാൻ തന്നെ എടുക്കും ആ കപ്പ്.
ഇല്ല.
ആ.
എടുത്ത്
നീ നോക്കിക്കോ, പൊക്കിയിരിക്കും ഞാൻ.
തരും. ഞാൻ ജയിക്കണ കപ്പ് ഞാൻ നിങ്ങൾക്ക് പിടിക്കാൻ തരും.
എന്റെ വീട്ടിലേക്ക് ഞാൻ ആ കപ്പ് കൊണ്ടുപോയിരിക്കും.
എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാൻ ജയിക്കുന്ന കപ്പ് ചേട്ടൻ എന്തായാലും ഞാൻ പിടിക്കാൻ തരും.
മാത്രം.